Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വി.കെ.രാജൻ സ്മാരക ലൈബ്രറി ആൻഡ് റീഡേഴ്സ് ഫോറം ഉദ്ഘാടനം സിപിഐ തൃശൂർ ജില്ലാ സെക്രട്ടറി കെ.കെ. വത്സരാജ് നിർവഹിച്ചു.
വി.കെ.രാജൻ സ്മാരക ലൈബ്രറി ആൻഡ് റീഡേഴ്സ് ഫോറം ഉദ്ഘാടനം സിപിഐ തൃശൂർ ജില്ലാ സെക്രട്ടറി കെ.കെ. വത്സരാജ് നിർവഹിച്ചു.
സഖാക്കളും ബന്ധുക്കളും അവരുടെ കൈവശമുള്ള പുസ്തകങ്ങൾ നൽകുകയും അതുപോലെ തന്നെ പുസ്തകങ്ങൾ സമാഹരിക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ ലൈബ്രറിക്ക് ആവശ്യമായിട്ടുള്ള പുസ്തകങ്ങൾ ശേഖരിക്കപ്പെട്ടത് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇനിയും ഈ ലൈബ്രറിയുടെ സൗകര്യങ്ങൾ വിപുലീകരിച്ച് നമുക്ക് ഏറ്റവും പുതിയ പുസ്തകങ്ങളും അതുപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച നമ്മുടെ ആശയപരമായിട്ടുള്ള താത്വികമായിട്ടുള്ള പുസ്തകങ്ങൾ ഉൾപ്പെടെ നമുക്കിവിടെ ശേഖരിക്കാനും അത് എല്ലാം തന്നെ ഈ ലൈബ്രറിയുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ലഭ്യമാക്കാനും സാധിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അത്തരം പ്രവർത്തനങ്ങളിൽ തീർച്ചയായിട്ടും ഇവിടെ ഇതിന് നേതൃത്വം നൽകുന്ന ലൈബ്രറിയുടെ ചുമതലക്കാരായിട്ടുള്ള സഖാക്കൾ അക്കാര്യങ്ങൾ ശ്രദ്ധിക്കും.
കൊടുങ്ങല്ലൂർ ലെനിൻ മന്ദിരത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ ലൈബ്രറിയുടെ ഉദ്ഘാടന ചടങ്ങിൽ ലൈബ്രറിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ.ജി. ശിവാനന്ദൻ, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ സി.സി. വിപിൻ ചന്ദ്രൻ, പി.പി. സുഭാഷ്, മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി പി.ബി. ഖൈസ്, സുമാ ശിവൻ, ഉഷാദേവി മരായിൽ, മുരളീധരൻ ആനാപ്പുഴ എന്നിവർ സന്നിഹിതരായി. ഉദ്ഘാടന ചടങ്ങിന് ലൈബ്രറി സെക്രട്ടറി എ.എം. സായൂജ് സ്വാഗതവും എം.യു. ഷിനിജ നന്ദിയും പറഞ്ഞു.